പഠനജാലകത്തിലേക്ക് സ്വാഗതം.
ഇന്ന് നമ്മളൊരു കഥയുടെ ലോകത്തേക്കൊന്നു പോയാലോ?
ആ, നല്ല കാര്യം. ഏതാണ് കഥ?
മലയാളത്തിലെ വളരെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ ടി പത്മനാഭൻ, അദ്ദേഹത്തിന്റെ മണ്ണും മനുഷ്യനും എന്ന കഥയില്ലേ?
ഉം, കേട്ടിട്ടുണ്ട്.
അതിലെ ഒരു പ്രധാന ഭാഗമാണ് നമ്മളിന്ന് കുറച്ചുകൂടി ആഴത്തിൽ നോക്കാൻ പോകുന്നത്.
ഓക്കെ.
ഈ ഭാഗത്ത് നമ്മൾ ശ്രദ്ധിക്കുന്നത് പ്രധാനമായും കഥ പറയുന്ന ആഖ്യാതാവും അദ്ദേഹത്തിന്റെ തൊട്ടടുത്ത് താമസിക്കാൻ വന്ന പുതിയ അയൽക്കാരനും തമ്മിലുള്ളൊരു ഒരു താരതമ്യമാണ്.
അതെ, അവരുടെ ജീവിതരീതികൾ, കാഴ്ചപ്പാടുകൾ, അതിലെ വ്യത്യാസങ്ങൾ അല്ലേ?
അതെ.
പ്രകൃതിയോടും പിന്നെ പണത്തിനോടുമൊക്കെയുള്ള അവരുടെ നിലപാടുകൾ എത്ര വ്യത്യസ്തമാണെന്ന് നമുക്ക് കാണാം.
ശരിയാണ്.
കഥാകാരൻ, അതായത് കഥ പറയുന്ന ആള്, ജോലിയിൽ നിന്നൊക്കെ വിരമിച്ച് കുറച്ച് ശാന്തമായൊരിടത്ത് പ്രകൃതിയോട് ചേർന്ന് പുസ്തകങ്ങളൊക്കെ വായിച്ച് അങ്ങനെ ജീവിക്കുന്ന ഒരാളാണ്.
ഉം അദ്ദേഹം തന്നെ പറയുന്നുണ്ട് തന്റെ ആ ഒരു ചുറ്റുപാടിനെക്കുറിച്ച്, ഇഹമേനി ഭൂത പ്രശാന്തം ഈ ഉലകാഹന്ത നിസർഗസുന്ദരം ആഹാ.
എന്നൊക്കെ. നല്ല ശാന്തമായ ഒരു അന്തരീക്ഷം.
അതെ. എന്നാൽ ആ ശാന്തതയിലേക്കാണ് ഒരു പുതിയ അയൽക്കാരൻ വരുന്നത്. അയാള് നേരെ തിരിച്ചും.
അതെ, ഈ രണ്ട് വ്യക്തികളുടെ ലോകങ്ങൾ തമ്മിലുള്ള ഒരു അന്തരം, ആ ഒരു വൈരുദ്ധ്യം, അത് തന്നെയാണ് ഈ ഭാഗത്തെ ഇത്ര ശ്രദ്ധേയമാക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ശരിയാണ്.
ഒരാൾ പ്രകൃതിയിൽ സന്തോഷം കണ്ടെത്തുന്നു, മറ്റൊരാൾ കുറച്ചുകൂടി മനുഷ്യനിർമ്മിതമായ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നു. അപ്പൊ ഈ ഒരു കോൺട്രാസ്റ്റാണ് നമ്മളിന്ന് നോക്കുന്നത്.
അതെ, കഥാകാരന്റെ ലോകം അതെത്ര ശാന്തമാണെന്ന് നോക്കൂ. വൈകുന്നേരമൊക്കെ ആ അസ്തമയ സൂര്യനില്ലേ, അത് മരച്ചില്ലകളിലൊക്കെ ഇങ്ങനെ നിറം പിടിപ്പിക്കുന്നത് വെറുതെ നോക്കിയിരിക്കും.
ഉം.
കയ്യിലൊരു പഴയ കവിതാ പുസ്തകം കാണും, മടിയിൽ വെച്ചിട്ടുണ്ടാവും. പക്ഷേ വായിക്കുകയൊന്നുമല്ല.
അതൊരു ശീലം പോലെ.
അതെ, ഒരു ശീലം. പിന്നെ ഇഷ്ടപ്പെട്ട പഴയ കവികളുടെ വരികൾ, ചോക്കുന്നു കാടന്തി മേഘങ്ങൾ പോലെ, അല്ലെങ്കിൽ പൂക്കുന്നിതാ മുല്ല പൂക്കുന്ന ശോകം എന്നൊക്കെയുള്ള വരികളോർത്ത് വെറുതെ മനസ്സിൽ മൂളും.
അതൊക്കെയാണ് അദ്ദേഹത്തിന്റെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ.
അതെ, ആ പുസ്തകം വെറുതെ മടിയിൽ വെച്ചിരിക്കുന്നു എന്നതിൽ തന്നെ ഒരു ഒരു സൂചനയുണ്ട് അല്ലേ?
ഉണ്ട്. അറിവ് നേടണമെന്നതിനേക്കാൾ ആ പുസ്തകങ്ങൾ നൽകുന്ന ഒരു കൂട്ട്, ഒരു സാമീപ്യം, അതാണ് പ്രധാനമെന്ന് തോന്നുന്നു.
ശരിയാണ്. അദ്ദേഹത്തിന്റെ സന്തോഷങ്ങൾ അത്ര ലളിതമാണ്. ഇനി ഭക്ഷണത്തിന്റെ കാര്യം നോക്കിയാലോ?
ആ.
അതും വളരെ സിമ്പിളാണ്. ഒരു സുഹൃത്ത് കൃഷി ചെയ്ത ജൈവവളം മാത്രമിട്ട് കീടനാശിനിയൊന്നുമില്ലാത്ത ബാപ്പട എന്നൊരു നാടൻ നെല്ലുണ്ട്, അതിന്റെ ചോറ്.
ഓഹോ.
പിന്നെ നല്ല കടുമാങ്ങ അച്ചാറ്. ഉച്ചയ്ക്ക് വെച്ച ചെറുപയർ പുറുക്കുണ്ടെങ്കിൽ അതൊന്നുകൂടി ചൂടാക്കും. അത്രേ ഉള്ളൂ, അത്താഴം ഗംഭീരമായി.
ഉം.
അതുപോലെ അതിരാവിലെ എഴുന്നേറ്റ് നല്ല മഞ്ഞൊക്കെ കൊണ്ട് മണ്ണോ ചെളിയോ ഒന്നും നോക്കാതെ ഇടവഴികളിലൂടെ നടക്കും. കുറച്ചു ധൃതിയിലാവും ആ നടത്തം. അതാണ് ആരോഗ്യത്തിന്റെ രഹസ്യമെന്നും പറയുന്നുണ്ട്.
ഈ ജീവിതരീതിയിലൊരു ഒരുതരം ആഴത്തിലുള്ള സംതൃപ്തി കാണാം. പ്രകൃതിയോട് എത്രമാത്രം മിഴുകിച്ചേർന്നിരിക്കുന്നു.
അതെ.
ചുറ്റുമുള്ള ഒന്നിനെയും മാറ്റാൻ ശ്രമിക്കുന്നില്ല, അതിന്റെ ഭാഗമായി അങ്ങനെ ജീവിക്കുന്നു. അതുകൊണ്ടായിരിക്കണം ഒരു കാട് പോലെ തോന്നിക്കുന്ന ആ സ്ഥലം തന്നെ അദ്ദേഹം താമസിക്കാൻ തിരഞ്ഞെടുത്തതും.
ശരിയാണ്.
നിങ്ങൾക്ക് സങ്കൽപ്പിക്കാൻ പറ്റുന്നുണ്ടോ ഇന്നത്തെ കാലത്ത് ഇങ്ങനെ ഒരു ജീവിതം?
പ്രയാസമാണ്. അങ്ങനെയുള്ള ഒരു ശാന്ത ജീവിതത്തിനിടയിലേക്കാണ് തൊട്ടടുത്ത പറമ്പിലേക്ക് പുതിയൊരാൾ വരുന്നത്, കെ യു നായർ.
ആ അയൽക്കാരൻ.
അദ്ദേഹം അവിടെ വെറുമൊരു വീടല്ല പണിതത്, ഒരു കൊട്ടാരം, ശരിക്കുമൊരു കൊട്ടാരം.
ഓഹ്, അതും പെട്ടെന്നായിരുന്നോ?
അവിശ്വസനീയമായ വേഗത്തിൽ. കഥാകാരൻ പറയുന്ന ഒരു ഉപമയുണ്ട്, അറബിക്കഥയിലെ രാജകുമാരന് ഭൂതം ഒറ്റ രാത്രി കൊണ്ട് മണിമാളിക പണിതുകൊടുത്തതുപോലെയെന്ന്.
<laughs> ഇവിടെ ഇപ്പോ ഏതാനും ആഴ്ചകളെടുത്തു, അത്രമാത്രം. എഞ്ചിനീയർമാർ, നൂറുകണക്കിന് ജോലിക്കാർ, വലിയ മെഷീനുകൾ, എന്തൊരു ബഹളമായിരുന്നു! ഒരു യജ്ഞം തന്നെ.
ആ വേഗതയും ആഡംബരവും അത് ശ്രദ്ധിക്കണം. വെറുമൊരു വീടെന്നതിനപ്പുറം എന്തോ ഒന്ന്, ഒരു സ്റ്റേറ്റ്മെന്റ് നടത്താനുള്ള ശ്രമം പോലെ.
ഒരുപക്ഷേ
തന്റെ ഒരു പവർ അല്ലെങ്കിൽ സമ്പത്ത് അതൊക്കെ കാണിക്കാനുള്ള ഒരു ശ്രമം കൂടിയായിരുന്നിരിക്കാം.
ആകാം. ഈ കെ യു നായർ, ഇദ്ദേഹത്തെക്കുറിച്ച് ആ നാട്ടിൽ അധികമാർക്കുമൊന്നും അറിയില്ലായിരുന്നു.
ഓഹോ.
എവിടെയോ ആണ് സ്വദേശം. ചെറുപ്പത്തിലെ ഗൾഫിൽ പോയി, അവിടെ കഷ്ടപ്പെട്ട് വലിയ പണക്കാരനായി. ഇപ്പോൾ പല രാജ്യങ്ങളിലും ബിസിനസ്സുണ്ട്.
ഉം. ഭാര്യ മരിച്ചുപോയി നേരത്തെ. രണ്ട് മക്കളുണ്ട്. അവരമേരിക്കയില് വലിയ യൂണിവേഴ്സിറ്റികളിലൊക്കെ പഠിക്കുന്നു.
ഓക്കെ.
പക്ഷേ കഥാകാരനെ അത്ഭുതപ്പെടുത്തുക ഒരു കാര്യമുണ്ട്. വർഷത്തിൽ ഒന്നോ രണ്ടോ ആഴ്ച മാത്രം വന്ന് താമസിക്കാൻ എന്തിനാണ് ഇത്രയും വലിയൊരു ബംഗ്ലാവ്?
അതൊരു നല്ല ചോദ്യമാണ്. വീട്ടിൽ ആളില്ലാത്തപ്പോഴും ഒരു കെയർടേക്കർ ഉണ്ടെന്നല്ലേ പറഞ്ഞത്?
അതെ, സ്ഥിരമായി ഒരാളുണ്ട്. ഇദ്ദേഹം വരുമ്പോ ടൗണിലെ വലിയ ഹോട്ടലിൽ നിന്ന് യൂണിഫോം ഒക്കെ ഇട്ട ഒരു ബട്ട്ലർ വരും സർവീസിന്.
ഈ ഏർപ്പാടുകളൊക്കെ കാണുമ്പോൾ ആ വീടുമായിട്ട് അല്ലെങ്കിൽ ആ സ്ഥലവുമായിട്ട് അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു വൈകാരിക അടുപ്പമുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
സംശയമാണ്.
അതോ അതും അദ്ദേഹത്തിന്റെ ഒരു ബിസിനസ് ഡീൽ പോലെയാണോ? കഥാകാരന്റെ ആ സ്ഥലത്തോടുള്ളൊരു മമതയുണ്ടല്ലോ, അതുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ എന്തൊരു വ്യത്യാസമല്ലേ?
വലിയ വ്യത്യാസം. അവരുടെ ആ മൂല്യങ്ങളിലെ വ്യത്യാസം ഏറ്റവും കൂടുതൽ കാണുന്നത് പ്രകൃതിയോടുള്ള അവരുടെ സമീപനത്തിലാണ്.
അതെ അതെ.
തുടക്കത്തിൽ ആ ബംഗ്ലാവ് പണിയാൻ കുറച്ചു മരം മുറിച്ചു. അത് നമുക്ക് മനസ്സിലാക്കാം, ചിലപ്പോ അത് ആവശ്യമായിരിക്കും.
ശരി.
എന്നാൽ പിന്നീടെന്ത് ചെയ്തെന്നോ, ആ ബംഗ്ലാവിന്റെ വലിയ മുറ്റം മുഴുവൻ പല നിറത്തിലുള്ള ഇന്റർലോക്ക് ടൈലുകൾ പാകി.
ആഹാ.
കഥാകാരൻ പറയുന്നുണ്ട്, എവിടെ നോക്കിയാലും ഒരു തരി മണ്ണുപോലും കാണാൻ കഴിയില്ലാന്ന്. ആ ഒരവസ്ഥയിലാക്കി.
മണ്ണിനെ മൊത്തത്തിൽ മറച്ചു കളഞ്ഞു.
പ്രകൃതിയുടെ ആ ഒരു സ്വാഭാവികതയെ ഇല്ലാതാക്കി. എന്തിനായിരിക്കും അത്?
അതിന് അദ്ദേഹം ഒരു കാരണം പറയുന്നുണ്ട് വഴിയെ. അതിനു മുമ്പ് ഈ ഇന്റർലോക്കിന് തന്നെ ലക്ഷങ്ങൾ ചെലവായി കാണും.
ഉറപ്പായും.
പക്ഷേ അധികം താമസിച്ചില്ല, അതെല്ലാം ഇളക്കി മാറ്റി. എന്നിട്ട് അവിടെ മുഴുവൻ തൂവെള്ള നിറത്തിലുള്ള നല്ല വില കൂടിയ മാർബിൾ വിരിച്ചു.
അയ്യോ, വീണ്ടും എന്തിന്?
അതാണ് രസം. എന്തിനാണത് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. ഇവിടെ വീട്ടിൽ വരുന്നവർക്കൊന്നും മണ്ണിലോ അല്ലെങ്കിൽ ഈ ടൈൽസിലോ ചവിട്ടി കാലുകൾ വൃത്തികേടാകത്തില്ലല്ലോ.
ഓ, ഹ, അപ്പൊ അതാണ് കാര്യം. മണ്ണൊരു വൃത്തികേടാണ് അദ്ദേഹത്തിന്.
അതെ,
പ്രകൃതിയുടെ ഭാഗമായ ജീവന്റെ അടിസ്ഥാനമായ മണ്ണിനെ ഒരു അസൗകര്യമായി, വൃത്തികേടാക്കുന്ന ഒന്നായി കാണുന്നു. എന്നിട്ട് അതിനു മുകളിൽ മാർബിൾ പാകി എല്ലാം സ്വന്തം നിയന്ത്രണത്തിലാക്കുന്നു. വൃത്തി എന്ന ആശയം തന്നെ ഇവിടെ മാറിപ്പോവുകയാണ്.
ശരിയാണ്.
ഇത് ഒരു തരത്തിൽ ആധുനിക മനുഷ്യന്റെ ഒരു മനോഭാവം തന്നെയല്ലേ? പ്രകൃതിയെ നിയന്ത്രിക്കാനുള്ള ശ്രമം.
അതെ. അത് കഴിഞ്ഞ് പറമ്പിന്റെ പുറകുവശത്ത് കുറച്ച് വലിയ മരങ്ങൾ നിന്നിരുന്നു. അടുത്ത ലക്ഷ്യം അതായി.
അതും വെട്ടാൻ തുടങ്ങിയോ?
അതെ, അത് വെട്ടിമാറ്റാൻ തുടങ്ങിയപ്പോ കഥാകാരന് സഹിച്ചില്ല. അദ്ദേഹം ഇടപെടാൻ നോക്കി. വളരെ പതിയെയാണ് ചോദിച്ചത്. മുഷിയരുത്, ഞാൻ പറയുന്നതിൽ തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഈ മരങ്ങൾ അതവിടെ നിൽക്കുന്നതുകൊണ്ട്.
എന്ന് പറഞ്ഞു തുടങ്ങിയതേയുള്ളൂ.
ഉം.
അയാൾ സമ്മതിച്ചില്ല അല്ലേ?
അയൽക്കാരൻ ഇടയ്ക്ക് കയറി, വേണ്ട, എനിക്കെപ്പോഴും നല്ല കാറ്റും വെളിച്ചവും വേണം, വൃത്തിയും വേണം. ഈ മരങ്ങളൊക്കെ ഇവിടെ നിന്ന് സ്ഥലമാകെ ഇരുട്ട് പരത്തി. വേണ്ട വേണ്ട, ഇതായിരുന്നു മറുപടി.
പ്രകൃതി തരുന്ന ആ തണലും കുളിരുമൊന്നും വേണ്ട, അതൊക്കെ ഇരുട്ടാണ്, എല്ലാം തുറസായിരിക്കണം.
എല്ലാം നിയന്ത്രണത്തിൽ.
കാറ്റും വെളിച്ചവും വൃത്തി, ആ വാക്കുകൾ വീണ്ടും വരുന്നു. പ്രകൃതിയുടെ സ്വാഭാവികത, ചിലപ്പോൾ ഒരു അടുക്കും ചിട്ടയുമില്ലാത്ത അതിന്റെ ഭംഗി, അതൊന്നും അംഗീകരിക്കാൻ ഒരു മടി. എല്ലാം മനുഷ്യന്റെ സൗകര്യത്തിന് വെട്ടിയൊരുക്കണം എന്നൊരു വാശി.
ശരിയാണ്. പക്ഷെ കഥാകാരൻ ഏറ്റവും വിഷമിപ്പിച്ചത് ഇതൊന്നുമല്ല.
പിന്നെന്താണ്?
ആ കാർ ഷെഡിന്റെ അടുത്ത് ഒരു വലിയ പൊൻചെമ്പക മരം നിന്നിരുന്നു. നല്ല ഉയരത്തിൽ ആകാശത്തേക്ക് പടർന്നു പന്തലിച്ചു നിൽക്കുന്ന മരം. കാണാനും നല്ല ഭംഗി. പൂക്കുന്ന സമയത്ത് നിറയെ പൊൻപൂക്കളുണ്ടാകും, നല്ല മണവും.
ആഹാ.
ആ മരത്തിന്റെ ഏറ്റവും മുകളിലുള്ള ഒരു ശിഖരം മാത്രം നിർത്തിയിട്ട് ബാക്കി അതിന്റെ ഭംഗിയുള്ള എല്ലാ കൊമ്പുകളും അയാൾ വെട്ടിക്കളഞ്ഞു.
എന്തിന്? അതെന്തിനായിരുന്നു മരം മുഴുവൻ വെട്ടാതെ?
അതാണ് ആർക്കും മനസ്സിലാകാത്തത്. കഥാകാരൻ അന്തം വിട്ട് നോക്കി നിൽക്കുന്നത് കണ്ടിട്ടാകണം അയാൾക്കൊരു ചമ്മല് തോന്നി. എന്നിട്ട് കാരണം പറഞ്ഞു. ഇലകളും പൂക്കളുമൊക്കെ കൊഴിഞ്ഞ് ഈ സ്ഥലം മുഴുവൻ വൃത്തികേടാകുന്നു.
പൂക്കൾ വീണുകിടക്കുന്നത് വൃത്തികേടാണെന്ന്, ആ ഭംഗി കാണാൻ പറ്റുന്നില്ല.
അതെ. അപ്പൊ കഥാകാരന്റെ ഉള്ളിലൊരു ചോദ്യം വന്നു. എന്നാൽ പിന്നെ ആ മരം വേരോടെ വെട്ടിക്കളഞ്ഞൂടായിരുന്നോന്ന്? പക്ഷെ അത് ചോദിച്ചില്ല.
ഉം.
അതിനേക്കാൾ വലിയൊരു ചോദ്യം മനസ്സിൽ വന്നു. നിങ്ങളൊരു രാക്ഷസനാണോ?
ആ ചോദ്യം, അത് വളരെ ശരിയാണ്. വെറും വൃത്തിയുടെ പ്രശ്നമല്ല ഇത്. പ്രകൃതിയുടെ സൗന്ദര്യം, അതിന്റെ സ്വാഭാവികമായ കാര്യങ്ങൾ, പൂക്കുന്നതും ഇല കൊഴിയുന്നതുമൊക്കെ, അതിനെ ആസ്വാദിക്കാനുള്ളൊരു കഴിവില്ലായ്മയല്ലേ ഇത്?
അതെ.
ഒരു പക്ഷേ ഭംഗിയേക്കാൾ ഉപയുക്തത, നിയന്ത്രണം, അതിനൊക്കെ പ്രാധാന്യം കൊടുക്കുന്നൊരു മനസ്സ്. ആ മരത്തെ നോക്കിയിരുന്ന് സന്തോഷിക്കുന്ന കഥാകാരൻ, അതിലെ പൂക്കൾ വൃത്തികേടായി കാണുന്ന അയൽക്കാരൻ. ഹോ, ആ വ്യത്യാസം ഇവിടെ ശരിക്കും വളരെ വലുതാണ്.
അതെ. അങ്ങനെ കുറച്ചുകാലം കഴിഞ്ഞു. ഒരു ദിവസം രാവിലെ പതിവുപോലെ നടക്കാൻ പോയിട്ട് വരുമ്പോൾ കഥാകാരൻ കാണുന്നത് ഗേറ്റിനടുത്ത് നിൽക്കുന്ന അയൽക്കാരനെയാണ്.
ഓക്കേ.
പക്ഷേ അയാൾ ആകെ മാറിയിരിക്കുന്നു. വിളറി വെളുത്തിട്ടുണ്ട്, കണ്ണുകളൊക്കെ കുഴിഞ്ഞുപോയി, വല്ലാതെ മെലിഞ്ഞുണങ്ങിയിരിക്കുന്നു. ഒരു പ്രേതത്തെപ്പോലെ.
അയ്യോ.
പണ്ടത്തെ ആ ഊർജസ്വരനായ ആജ്ഞാശക്തിയുള്ള മനുഷ്യനല്ല, അതിന്റെ ഒരു നിഴൽ മാത്രം. ആ രൂപം കണ്ടപ്പോൾ കഥാകാരൻ എന്തോ ഒരു പന്തികേട് തോന്നി. അദ്ദേഹത്തെ ഒന്ന് പോയി കാണണമെന്ന് തോന്നി.
ഉം.
അപ്പോഴാണ് പണ്ട് നടന്ന വേറൊരു സംഭവം ഓർമ്മ വന്നത്.
എന്തായിരുന്നു അത്?
ഒരിക്കൽ ഈ അയൽക്കാരൻ കഥാകാരന്റെ വീട്ടിൽ വന്നിരുന്നു. അവിടെ സ്വീകരണമുറിയിലും കിടപ്പുമുറിയിലും എന്തിനാ ബാത്റൂമിൽ പോലും പുസ്തകങ്ങളിങ്ങനെ കൂട്ടിയിട്ടിരിക്കുന്നത് കണ്ടിട്ട് അയാൾ അത്ഭുതത്തോടെ ചോദിച്ചു, ഇതൊക്കെ നിങ്ങൾ വായിക്കുമോ എന്ന്.
<laughs>
മറ്റൊരിക്കൽ വൈകുന്നേരം കഥാകാരൻ പുസ്തകവും വെച്ച് ഉമ്മറത്തിരുന്ന് മരങ്ങളെ വെറുതെ നോക്കിയിരിക്കുകയാണ്. അപ്പോ അയാൾ ചോദിച്ചു, മരങ്ങളെ എന്താണിങ്ങനെ നോക്കിയിരിക്കാനുള്ളത്?
ആ പഴയ ചോദ്യങ്ങൾ, ഇപ്പോഴത്തെ ഈ ശാരീരിക മാറ്റം തമ്മിലൊരു ബന്ധം തോന്നുന്നില്ലേ?
ഉണ്ട്.
പുസ്തകങ്ങളിലെ ലോകമോ മരങ്ങൾ തരുന്ന ആ ശാന്തതയോ ഒന്നും മനസ്സിലാക്കാൻ പറ്റാതിരുന്ന ആ മനുഷ്യൻ അയാൾ ഉണ്ടാക്കിയെടുത്ത ആ ഭൗതിക ലോകത്തിന്റെ മുകളിൽ നിൽക്കുമ്പോൾ ഒരുതരം ശൂന്യത, അല്ലെങ്കിൽ എന്തോ ഒരു വലിയ സംഘർഷമുള്ളിലുണ്ടായിരുന്നിരിക്കണം. അതിൻ്റെ ഒരു അടയാളമാവാം ഈ മാറ്റം.
ശരിയാണ്. കഥാകാരൻ അദ്ദേഹത്തെ കാണാൻ പോകണമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായിട്ട് കെയർടേക്കർ വന്ന് പറയുന്നത് അയൽക്കാരന് കഥാകാരനൊന്ന് കാണണമെന്ന്.
ഓഹോ, അങ്ങോട്ട് വിളിപ്പിച്ചോ?
അതെ, അദ്ദേഹം ചെന്നു. സ്വീകരണമുറിയിലെ വലിയ സോഫയിൽ എന്തോ ആലോചിച്ചിരിക്കുകയായിരുന്നു അയാൾ. കഥാകാരനെ കണ്ടതും കൈ പിടിച്ചടുത്തിരുത്തി. ശരീരം വല്ലാതെ ക്ഷീണിച്ചിട്ടുണ്ട്, എന്നാലും ആ കൈയുടെ പിടുത്തത്തിന് നല്ല ബലമുണ്ടായിരുന്നുന്ന് കഥാകാരൻ ഓർക്കുന്നുണ്ട്.
എന്നിട്ട് സംസാരിച്ചോ?
അതെ, പതിയെ പതിയെ അയാൾ മനസ്സു തുറന്നു. തന്റെ പഴയകാലം ഭയങ്കര ദാരിദ്ര്യമായിരുന്നു കുട്ടിക്കാലത്ത്. ആരോടും അധികം കൂട്ടുകൂടാത്ത ഒരു സ്വഭാവം, കഷ്ടപ്പാട്, കഠിനാധ്വാനം, അതുമാത്രം കൊണ്ടാണ് വലിയ പണക്കാരനായത്.
സമ്പത്തിനെക്കുറിച്ച് പറഞ്ഞത് കുറച്ചൊന്നുമല്ല, നിങ്ങൾക്ക് ഊഹിക്കാൻ കഴിയില്ല എന്നാണ്. അത്രയ്ക്ക് വലിയ ബിസിനസ് സാമ്രാജ്യം.
ഓ.
തനിക്ക് നല്ല വിദ്യാഭ്യാസം കിട്ടിയില്ല, അതുകൊണ്ട് മക്കൾക്ക് ഏറ്റവും നല്ല വിദ്യാഭ്യാസം കൊടുത്തു. ഊട്ടിയിലെ ലവ്ഡെയിൽ, പിന്നെ അമേരിക്കയിലെ എം ഐ ടി, ഹാർവേഡ്, അവിടെയൊക്കെ മക്കൾ പഠിക്കാൻ മിടുക്കരുമായിരുന്നു.
അപ്പോ എല്ലാം നേടി എന്നൊരു തോന്നല്.
ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും മനസ്സിൽ ഒരൊറ്റ സ്വപ്നമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് അദ്ദേഹം പറഞ്ഞു.
എന്തായിരുന്നു ആ സ്വപ്നം?
വയസ്സുകാലത്ത് ആരോഗ്യമൊക്കെ കുറഞ്ഞു തുടങ്ങുമ്പോൾ ഈ നാട്ടിൽ താൻ പണിത ഈ വലിയ വീട്ടിൽ വന്ന് താമസിക്കണം.
ആ.
മക്കളും അവരുടെ ഭാര്യമാരും പേരക്കുട്ടികളുമൊക്കെയായിട്ട് വേറെ ഒരു ജോലിയും ചെയ്യാതെ അവരോടൊപ്പം കളിച്ച് ചിരിച്ച് സന്തോഷമായിട്ട് വിശ്രമിക്കണം. അതായിരുന്നു ആകെയുണ്ടായിരുന്ന സ്വപ്നം.
വളരെ സ്വാഭാവികമായ നല്ലൊരു സ്വപ്നം.
പക്ഷേ ആ സ്വപ്നം തകർന്നു പോയി എന്ന് അദ്ദേഹം പറഞ്ഞു.
അതെന്താ?
മക്കൾ രണ്ടുപേരും അമേരിക്കക്കാരെ വിവാഹം കഴിച്ച് അവിടെ തന്നെ സെറ്റിലാകാൻ തീരുമാനിച്ചു.
ഓഹോ.
ഇനി അച്ഛൻ അങ്ങോട്ട് ചെല്ലേണ്ടതില്ല, അല്ലെങ്കിൽ ചെല്ലുന്നത് അവർക്കൊരു ബുദ്ധിമുട്ടാണ് എന്നർത്ഥത്തിൽ അച്ഛനിനി അവർ എഴുതി അറിയിച്ചിരിക്കുന്നു.
അയ്യോ.
ഇത് പറഞ്ഞിട്ട് ആ വലിയ മനുഷ്യൻ ഒരു കൊച്ചുകുട്ടിയെപ്പോലെ മുഖം പൊത്തി ഏങ്ങലടിച്ച് കരയാൻ തുടങ്ങി.
ഹോ, എന്തൊരു എന്തൊരു വിരോധാഭാസം അല്ലേ?
അതെ.
തന്റെ ചുറ്റുമുള്ള ലോകം, പ്രകൃതിയെപ്പോലും തന്റെ ഇഷ്ടത്തിന് വെട്ടിനിരപ്പാക്കാൻ ശ്രമിച്ച ആള്. പക്ഷെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, മക്കളുടെ സ്നേഹം, ആ കുടുംബം എന്ന സ്വപ്നം, അത് അയാളുടെ നിയന്ത്രണത്തിലല്ല.
ശരിയാണ്.
ഉണ്ടാക്കിയ പണത്തിനോ ആ വലിയ കൊട്ടാരത്തിനോ ഒന്നും ആ സ്വപ്നം നേടിക്കൊടുക്കാൻ പറ്റിയില്ല. ഒരുപക്ഷേ അയാൾ മണ്ണിനോട് കാണിച്ച അതേ അകൽച്ച മനുഷ്യബന്ധങ്ങളിലും കാണിച്ചിരിക്കുമോ?
ആകാം.
പ്രകൃതി പറയുന്നത് കേൾക്കാൻ ചെവിയില്ലാത്തവർക്ക് ചിലപ്പോ മനുഷ്യരുടെ ഹൃദയം പറയുന്നതും കേൾക്കാൻ പറ്റാതെ പോകുമോ? എന്തോ.
ആ കരച്ചില് കണ്ടപ്പോൾ കഥാകാരൻ ശരിക്കും അത്ഭുതപ്പെട്ടുപോയി. എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്നറിയാതെ വിഷമിച്ചു. അന്ന് രാത്രി മുഴുവൻ കഥാകാരന് ഉറങ്ങാൻ പറ്റിയില്ല. ആ രംഗം മനസ്സിൽ നിന്ന് പോകുന്നില്ല.
ഉം, സ്വാഭാവികം.
പിറ്റേന്ന് രാവിലെ പതിവ് നടത്തമൊക്കെ കഴിഞ്ഞ് തിരിച്ചുവരുമ്പോൾ ഒരു കാഴ്ച കണ്ടു. അയൽക്കാരന്റെ ബംഗ്ലാവിന്റെ ആ വലിയ ഗേറ്റ്, അത് മലർക്കെ തുറന്നു കിടക്കുന്നു.
ഓ, സാധാരണ എപ്പോഴും അടച്ചിടുന്ന ഗേറ്റല്ലേ?
അതെ, എപ്പോഴും നല്ല ഭദ്രമായി അടച്ചിടുന്നതാണ്. കഥാകാരൻ സംശയിച്ച് അവിടെ നിന്നപ്പോ കെയർടേക്കർ ഓടി വന്നു. ആകെ പരിഭ്രമിച്ചിട്ടുണ്ട്.
എന്നിട്ട് എന്തു പറഞ്ഞു?
അയാൾ പറഞ്ഞു, രാത്രി അദ്ദേഹം പോയി സാറേ. പെട്ടെന്നുള്ള തീരുമാനമായിരുന്നു എന്ന് തോന്നുന്നു. എങ്ങോട്ടാണെന്നോ ഇനി എപ്പോ വരുമെന്നോ ഒന്നും പറഞ്ഞില്ല.
ഒരു വിവരവും കൊടുക്കാതെ?
ഇല്ല. സാധാരണ പോകുമ്പോ നേരത്തെ എല്ലാം പറഞ്ഞ് ഏർപ്പാടാക്കിയിട്ടാണ് പോകാറ്. ഇത്തവണ ഒന്നും പറഞ്ഞില്ല. എങ്ങോട്ടാണ് പോയതെന്ന് കെയർടേക്കർക്കും ഒരു പിടിയുമില്ല.
ആ ഒരു നിശബ്ദമായ അപ്രതീക്ഷിതമായ ഒരു ഇറങ്ങിപ്പോക്ക്.
അതെ.
അതെന്തിന്റെ സൂചനയായിരിക്കും? ഒരു ഒളിച്ചോട്ടം?
അറിയില്ല.
അതോ താനുണ്ടാക്കിയതെല്ലാം വെറുതെയാണെന്നൊരു തിരിച്ചറിവ് വന്നിട്ട് അതിൽ നിന്നൊരു രക്ഷപ്പെടലോ?
അതോ ഇനി മറ്റെന്തെങ്കിലും തേടിപ്പോയതാണോ?
ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയാണ്.
അതെ. അദ്ദേഹത്തിന്റെ ഭാവി എന്താകും? ആ ജീവിത രീതിയുടെ അവസാനം എന്തായിരുന്നു? ഈ ചോദ്യങ്ങളൊക്കെ ബാക്കിയാക്കിയാണ് ആ ഭാഗം തീരുന്നത്.
ശരിയാണ്. അപ്പോ ടി പത്മനാഭന്റെ മണ്ണും മനുഷ്യനും എന്ന കഥയിലെ ഈ ഭാഗം നമുക്ക് മുന്നിൽ രണ്ട് ജീവിതങ്ങളെയാണ് കാണിച്ചു തരുന്നത്. രണ്ട് ലോകങ്ങൾ.
അതെ.
ഒന്ന്, പ്രകൃതിയോടും പുസ്തകങ്ങളോടും ലാളിത്യത്തോടും ചേർന്ന് നിൽക്കുന്ന കഥാകാരന്റെ ജീവിതം. അതിലൊരു സംതൃപ്തിയുണ്ട്.
ഉം.
മറുവശത്ത് വലിയ സമ്പത്തും നിയന്ത്രണബോധവുമൊക്കെയുള്ള, എന്നാൽ അവസാനം ഒരു വലിയ ശൂന്യതയിലേക്കെത്തുന്ന അയൽക്കാരന്റെ ജീവിതം.
ഈ കഥ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നിങ്ങളെ മനസ്സിൽ എന്തൊക്കെ ചിന്തകളാണ് വരുന്നത്? പണമുണ്ടെങ്കിൽ സന്തോഷമായോ?
അതാണ് ചോദ്യം.
വലിയ വീടും നേട്ടങ്ങളുമാണോ ഒരു ജീവിതത്തെ ശരിക്കും സമ്പന്നമെന്ന് പറയാൻ കാരണം? അതോ സ്നേഹബന്ധങ്ങൾ, പ്രകൃതിയോടുള്ളൊരടുപ്പം, ചെറിയ ചെറിയ സന്തോഷങ്ങൾ, ഇതിനൊക്കെയല്ലേ കൂടുതൽ വില?
ഇന്നത്തെ കാലത്ത് ഈ ചോദ്യങ്ങൾക്ക് വലിയ പ്രസക്തിയുണ്ട്.
തീർച്ചയായും.
ഈ രണ്ട് കഥാപാത്രങ്ങളെയും അവരുടെ ജീവിതങ്ങളെയും പറ്റി ആലോചിക്കുമ്പോൾ എന്റെ മനസ്സിലൊരു ചോദ്യം ഇങ്ങനെ വരുന്നുണ്ട്.
എന്താണത്?
കഥയിലെ അയൽക്കാരൻ ആ പറമ്പിലെ മരങ്ങളെ വെട്ടിമാറ്റിയല്ലോ, പ്രത്യേകിച്ച് ആ പൊൻചെമ്പകത്തെ, അത് വൃത്തികേടാകുന്നു എന്ന് പറഞ്ഞിട്ട്.
അതെ.
അതുപോലെ സ്വന്തം ജീവിതത്തിൽ നിന്ന് അയാൾ അറിയാതെയാണെങ്കിലും വേറെ എന്തൊക്കെയാവാം ഇങ്ങനെ വെട്ടിമാറ്റിയത്?
ആ, നല്ല ചോദ്യം.
ചിലപ്പോ ആഴത്തിലുള്ള മനുഷ്യബന്ധങ്ങളാവാം, അല്ലെങ്കിൽ ചെറിയ കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്താനുള്ള കഴിവ്, അതോ പ്രകൃതിയുടെ താളം മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് തന്നെയോ?
ഒരുപക്ഷെ ഇതെല്ലാമായിരിക്കാം. വെട്ടിമാറ്റിയത് മരങ്ങളെ മാത്രമല്ല, ജീവിതത്തിലെ വിലപ്പെട്ട പലതിനെയുമായിരിക്കാം.
അതെ, ഈ ഒരു ചിന്തയോടെ നമുക്കിന്നത്തെ ഈ ചർച്ച ഇവിടെ നിർത്താമല്ലേ?
അതെ, നല്ലൊരു ചിന്തയാണ്.